മുടി കൊഴിച്ചിലേ വലിയൊരു പ്രശ്നമായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ടിപ്പ് ഇതാ ഡോക്ടർ സുമി അശോക് പറഞ്ഞു തരും, അല്ലേ?
നമുക്ക് ഈ വട്ടത്തിൽ മുടി കൊഴിയുന്നത് പലപ്പോഴും പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. അതിനെ അലോപേഷ്യ ഏരിയേറ്റ എന്നാണ് പറയുക. അതിന് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, ചെറിയ ഉള്ളിയില്ലേ, ഷാലറ്റ്സ്, അത് ഒന്ന് തൊലി കളഞ്ഞ് കട്ട് ചെയ്തിട്ട് അത് ആ ഭാഗത്ത്, മുടി കൊഴിയുന്ന ആ ഭാഗത്ത് കുറച്ച് നന്നായിട്ട് ഉരയ്ക്കുക. ഒരു സ്കിന്നിനൊരു ഇറിറ്റേഷൻ തോന്നുന്നവരെ, അല്ലെങ്കിൽ 1-2 മിനിറ്റ് ഇങ്ങനെ ഒന്ന് ചെറുതായി നീറുന്ന പോലെ ഒന്ന് ഉരയ്ക്കുക.
നീറുന്ന പോലെ അല്ലേ?
അങ്ങനെ ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ ഒരു 3 to 4 മന്ത്സിൽ അവിടെ മുടി കിളിക്കുന്നതായിട്ട് കാണാറുണ്ട്.
ഇത് തല കുളിക്കുന്നതിന് മുമ്പ് ചെയ്യുക, അങ്ങനെയാണോ അതോ?
തല കുളിക്കുന്നതിന് മുന്നേ ചെയ്യുക. ഒരു മണിക്കൂറെങ്കിലും അങ്ങനെ അവിടെ കിടന്നോട്ടെ. അത് കഴിഞ്ഞിട്ട് തല വാഷ് ചെയ്യുക.
ഓ,
അല്ലെങ്കിൽ ഇപ്പോൾ രാത്രി അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്.
എഫക്റ്റീവാണ്.
അതെ അതെ.
ഓക്കെ, ഇത് ഡോക്ടർ സുമി അശോക്. നമ്മളിപ്പോൾ ഉള്ളത് ആയുർമന ആയുർവേദ ആൻഡ് പഞ്ചകർമ്മ സെന്ററിന്റെ സിലിക്കൺ ഒയാസിസിലെ ബ്രാഞ്ചിലാണ് കേട്ടോ. ഇതുപോലെ ഷാർജയിലും ആയുർമനയുടെ ഒരു ബ്രാഞ്ചുണ്ട്. തലമുടി കൊഴിച്ചിൽ മാത്രമല്ല, എന്ത് തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആയുർവേദ ഡോക്ടേഴ്സിന്റെ വിദഗ്ധ സേവനം അവിടെ അവൈലബിൾ ആണ്. ദുബായിലും ഷാർജയിലും മാത്രമല്ല, അജ്മാനിലും ഉടനെ തന്നെ ഇവരുടെ ബ്രാഞ്ച് വരുന്നുണ്ട്.